ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. നാളെയാണ് നിർണായകമായ കൂടിക്കാഴ്ച. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ന് വാങ് യി ഭാരതത്തിലേക്ക് എത്തും. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ തുടങ്ങിയവരുമായും ചർച്ചകൾ ഉണ്ടാകും. അതിർത്തിയിലെ സ്ഥിതിഗതികളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യ വിഷയങ്ങളും ചർച്ചയാകും. ചൈനയ്ക്ക് നേരിട്ടുള്ള വിമാന സർവീസ് പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളും സുപ്രധാനമാണ്. ഈ മാസം മുപ്പത്തിയൊന്നിന് പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കുന്നതിന് മുന്നോടിയായാണ് കൂടിക്കാഴ്ച. ഐസൺ ജോസ് ചേരുന്നുണ്ട് ഒരിക്കൽ കൂടി. ഐസൺ, നിർണായകമായ കൂടിക്കാഴ്ചയ്ക്ക് കാത്തിരിക്കുകയാണ്. എപ്പോഴാകും അദ്ദേഹം ഭാരതത്തിലേക്ക് എത്തുക? എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, ഇന്ന് ഭാരതത്തിൽ എത്തുന്ന ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ ഏറ്റവും നിർണായകമായ കൂടിക്കാഴ്ച എന്ന് പറയുന്നത് നാളെ പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയാണ്. നമുക്കറിയാവുന്നതാണ്, വിവിധ വിഷയങ്ങൾ ഭാരതവും ചൈനയും തമ്മിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും സുപ്രധാനമായ ഒരു നീക്കം ഭാരതത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്, ഭാരതത്തിന്റെയും ചൈനയുടെയും ഭാഗത്തു നിന്നുണ്ടായത് അതിർത്തിയിലെ സേനാ പിന്മാറ്റമാണ്. നമുക്കറിയാവുന്നതാണ്, അതിർത്തിയിലെ സായുധ സേനാ സംവിധാനങ്ങളുടെ പരിമിതി സംവിധാനങ്ങളെ പല മേഖലകളിലും പരിമിത പരിമിതപ്പെടുത്തുകയും ആയുധമില്ലാതെ സാധാരണ പട്രോളിംഗ് മാത്രം ഇരു രാജ്യങ്ങളും അതിർത്തിയിൽ നടത്തുകയും ചെയ്യുന്ന ഒരു ധാരണയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആ ധാരണയുടെ, സേനാ പിന്മാറ്റത്തിന്റെ ധാരണയുടെ പശ്ചാത്തലത്തിൽ തുടർ ചർച്ചകൾ ഓരോ കാലയളവിലും ഉണ്ടാകണമെന്ന ഒരു നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലൊരു ധാരണയും ഈ സേനാ പിന്മാറ്റത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി ചൈനയിലെ സന്ദർശനം നടത്തിയ അജിത് ഡോവൽ ഈ പ്രതിനിധിതല ചർച്ചകളിലെ ഭാഗമായിരുന്നു. സമാനമായ പ്രതിനിധിതല ചർച്ചകളാണ് ഇന്നും ഇന്നും നാളെയുമായി ഭാരതത്തിൽ നടക്കുക. അതിൽ അജിത് ഡോവൽ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. അതൊരു സുപ്രധാനമായ മീറ്റിംഗ് ഘടകമാണ്. മറ്റൊരു പ്രധാന ഏറ്റവും ഗൗരവമേറിയ ഒരു വിഷയമാണ് പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഈ മാസം അവസാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിക്കാനിരിക്കുകയാണ്. ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷന്റെ യോഗം നടക്കാനിരിക്കുന്ന, ഉച്ചകോടി നടക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കുന്നത്. ഇതിനു മുന്നോടിയായുള്ള ചർച്ചകളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകളും നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, പകരച്ചുങ്കം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഭാരതവും america യുമായുള്ള വലിയ സംഘർഷം നിലനിൽക്കുന്ന, വാണിജ്യ സംഘർഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏറ്റവും നിർണായകമാണ് ചൈനയുമായുള്ള കൂടിക്കാഴ്ച. ചൈനയ്ക്കും ഇത്തരത്തിൽ അധിക താരിഫ് ഏർപ്പെടുത്തുന്ന നടപടികൾ america യുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇപ്പോൾ മുപ്പത് ശതമാനം അധിക താരിഫാണ് ചൈനയ്ക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഭാരതത്തിനാകട്ടെ അൻപത് ശതമാനം അധിക താരിഫാണ്. ഈ മാസം ഇരുപത്തിയേഴ് മുതലൊക്കെ അത് നടപ്പാകാനിരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. അത്തരത്തിലുള്ള സംഘർഷാവസ്ഥകൾ മുന്നോട്ട് പോകുന്ന ഒരു പശ്ചാത്തലവും നിലനിൽക്കുന്നു. ഇതിന് പിൻ ഇത് ഒരു പ്രധാന വിഷയമായിരിക്കും പ്രധാനമന്ത്രിയുമായും അതുപോലെ വിദേശകാര്യമന്ത്രിയുമായുള്ള വാങ്ങിയുടെ കൂടിക്കാഴ്ചയിലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിർത്തിയിലെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വാണിജ്യ വിഷയങ്ങൾ, ഏറ്റവും സുപ്രധാനമായ വിഷയം കോവിഡിന്റെ കാലഘട്ടത്തിൽ നിർത്തിവെക്കപ്പെട്ട, പിന്നീട് പല സംഘർഷങ്ങളുടെയും അടിസ്ഥാനത്തിൽ തുടരാൻ സാധിക്കാതിരുന്ന ചൈനയിലേക്കുള്ള ഭാരതത്തിൽ നിന്നുള്ള നേരിട്ടുള്ള വിമാന സർവീസിന്റെ പുനഃസ്ഥാപനം സംബന്ധിച്ചും ചർച്ചകളുണ്ടാകും. ഈ ചർച്ചയിൽ അന്തിമ തീരുമാനം അക്കാര്യത്തിൽ ഉണ്ടാവുകയും ആ വിമാന സർവീസ് പുനരാരംഭിക്കുകയും ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിർണായകമാണ് വാങ് യി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച എന്നാണ് നിരീക്ഷകർ കണക്കുകൂട്ടുന്നത്. വിഷ്ണു.
ശരി, ഐസൺ ജോസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.